ഇവിടെ ആരംഭിക്കാൻ പോകുന്നു. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടകൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കൊക്കെ പ്രിയങ്കരനായ മുള്ളേരിക്കൽ വാർഡിന്റെ ഏറ്റവും കരുത്തനായ മെമ്പർ ശ്രീ നൂറുദ്ദീൻ മുള്ളേരിക്കലാണ്. ഈ വാർഡിന്റെ പേര് പോലും അദ്ദേഹത്തിന്റെ പേരോടൊപ്പം ചേർത്തുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ വിളിക്കുന്നതും അറിയപ്പെടുന്നതുമൊക്കെ. ഏറെ സ്നേഹത്തോടെ ആദരവോടെ അദ്ദേഹത്തെ ഈ ഓണാഘോഷ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
റിഥം മ്യൂസിക് പേരാവൂരിന്റെ ഓണാഘോഷ പരിപാടി അധ്യക്ഷത വഹിച്ച പ്രിയപ്പെട്ട പ്രകാശേട്ടൻ, ഈ പരിപാടിയുടെ സ്വാഗതം ആശംസിച്ച മനോജ് തായപ്പുരേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സജീവേട്ടൻ, ജോസേട്ടൻ, സുബി, കുമാരേട്ടൻ, തങ്കച്ചേട്ടൻ, ഏറെ പ്രിയപ്പെട്ട മുള്ളേരിക്കൽ വാർഡിലുള്ള പ്രിയപ്പെട്ട മക്കള്, അതുപോലെ തന്നെ കുടുംബാ കുടുംബാംഗങ്ങള്, നമ്മളിപ്പം റിഥം മ്യൂസിക് ആൻഡ് പേരാവൂരിന്റെ ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുകയാണ്. കുട്ടികളൊക്കെ മുട്ടായിയൊക്കെ നിരത്തിയിട്ടുകൊണ്ട് മുട്ടായി പെറുക്കൽ മത്സരത്തിന് തയ്യാറായിരിക്കുകയാണ്. റിഥം മ്യൂസിക്കിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ചെവിടിക്കുന്നിന് ഒരു അഭിമാനകരമായ നേട്ടങ്ങളാണ് ഈ ഒരു സംവിധാനത്തില് നമുക്കിവിടെ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു പരിസരത്ത് മാസങ്ങളിൽ ഒരു മാസത്തിലൊരു ദിവസം ഒരു ഓണാഘോഷ ഒരു പരിപാടി, ഓണാഘോഷ പരിപാടിയല്ല, ഒരു മ്യൂസിക് പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഭാഗത്തുള്ള അതുപോലെ തന്നെ മറ്റു പരിസരത്തുള്ള ആളുകളെയൊക്കെ വളരെയേറെ സന്തോഷിപ്പിക്കുന്ന ഈ ഒരു ടീമിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളും മറ്റുമൊക്കെ മറ്റു മേഖലകളിൽ തിരിഞ്ഞു പോകുമ്പോൾ മ്യൂസിക്കിലൂടെ, നാടൻ പാട്ടിലൂടെ നാടൻ കലാകാരന്മാരെ തിരഞ്ഞെടുക്കുക. ഇപ്പൊ സജീവേട്ടനായാലും പ്രകാശേട്ടനായാലും മനോജേട്ടനായാലും ഇവരുടെയൊക്കെ പാട്ടുകൾ, ജോസേട്ടനടക്കമുള്ള ആളുകളുടെ, ഇപ്പൊ സുബിയൊക്കെ ഒരുപാട് പാട്ടുകൾ ഇവിടുന്ന് പാടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ നമ്മള് കലാകാരന്മാരൊന്നും അല്ലെങ്കിലും ഈ ചെവിടിക്കുന്ന ഇത്തരം ആളുകൾ വന്നതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരം കലാകാരന്മാരെ സൃഷ്ടിക്കാൻ ആ പ്രകാശേട്ടനെ പോലുള്ള ആളുകൾ, ഇപ്പൊ കൊമ്മേരിയുടെ താരമായിട്ട് ഇരുന്ന പ്രകാശേട്ടൻ നമുക്ക് ചെവി ചെവിടിക്കുന്നിനും അഭിമാനമായി മാറിയിരിക്കുകയാണ്. പ്രകാശേട്ടനെ സംബന്ധിച്ച് ഈ പരിസരത്ത് ഇങ്ങനെയൊരു ഷോപ്പ് നടത്തുമ്പോൾ അതിനുള്ള ഈ ഒരു ചെറിയ സൗകര്യത്തിൽ തന്നെ വളരെ വിപുലമായ രീതിയിലൊരു ഗാനമേള സംഘടിപ്പിക്കാൻ, അതുപോലെ തൊണ്ടിയിലും മറ്റും പോകുന്ന ആളുകളൊക്കെ ഈ ഒരു പാട്ടും ഗാനമേളയൊക്കെ കണ്ടിവിടെ നിന്ന് ആസ്വദിച്ചിട്ട് പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോ വാർഡ് മെമ്പർ എന്ന നിലയിൽ വളരെയേറെ അഭിമാനമാണ് ഈ ചെവിടിക്കുന്ന് ഈ നാടിന്റെ ഈ നാടിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. എനിക്ക് ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാല് രാഷ്ട്രീയം നോക്കാതെ സുബിയോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളോ ആണ് അവര് സഹായമായിട്ട് ഓടിയെത്തുക. രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ ജാതിക്കോ മതത്തിനോ അതീതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുള്ള ഈ നാട്ടില് ഇതുപോലുള്ള മ്യൂസിക് സംവിധാനങ്ങളും അതുപോലെ തന്നെ ഗാനമേളയുമായിട്ട് തങ്കചേട്ടനും അതുപോലെ തന്നെ പ്രകാശേട്ടനും ജോസേട്ടനും മനോജേട്ടനും അടക്കമുള്ള ആളുകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെയേറെ അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ്. ഈ ഒരു ഓണാഘോഷ പരിപാടി നിങ്ങളുടെയൊക്കെ അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അതെ, മതി മതി, നിർത്തി നിർത്തി നിർത്തി. പെറുക്കരുത് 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 പെറുക്കരുത്.
നഷ്ടം കൊണ്ട് തീർക്കാൻ ശ്രമിക്കുന്ന ആനക്കൊമ്പിനെ തന്റെ കരുത്താർന്ന കൊമ്പുകൊണ്ട് കോർത്തുകൊണ്ട് പാലക്കൂട്ടുമാരെ പിടിക്കുന്നു. ഇരു ടീമുകളും കട്ടയ്ക്ക് കട്ട കട്ടയ്ക്ക് കട്ട നീങ്ങുകയാണ്. വളരെ ഗംഭീരമായ മത്സരം, ശക്തമായ മത്സരം. റിഥം മ്യൂസിക് പേരാവൂരും ചെമ്പിക്കുന്ന ടീമും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഏറെ വാശിയേറിയ.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആര് വിജയിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത
വിളഞ്ഞ താരകത്തിലും വിളങ്ങിടും പ്രഭാതമേ വിളക്കു വയ്ക്ക ഞങ്ങളിൽ. സമസ്ത സുന്ദരോചന സുരാന്ത താണ്ടി ചിന്തിടും സുമംഗളാവുടാവു ഞങ്ങൾ ഭാരതത്തിൻ വാടി. അഗാധ നീലഗാനം കരമുയർത്ത് നിങ്ങളെ അനുഗ്രഹിക്ക നിത്യവും നിതാന്ത വത്സരോത്സവം നിതാന്ത വത്സരോത്സവം. തിരിഞ്ഞു നിന്നതാരിലും വിളന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാതമേ വിളക്കു വയ്ക്ക ഞങ്ങളിൽ.
ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുക. ജോസേട്ടൻ, സജീവൻ, സിജോ തുടങ്ങിയ ആളുകളൊക്കെ, പ്രവീൺ ഒക്കെ റിപ്പോർട്ട് ചെയ്യുക. പ്രകാശൻ. മത്സരം ആരംഭിക്കാൻ പോവുകയാണ്.
കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇരു ടീമുകളും വാശിയേറിയ രണ്ട് ഏറ്റുമുട്ടുന്നു. ശക്തമായ ടീമുകൾ. റിഥം മ്യൂസിക് ചേരിക്കുന്നിക്കാട് തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. വാശിയേറിയ വടംവലി മത്സരം. ആർക്കും കളിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കാളക്കൂറ്റന്മാർ കൊമ്പ് കോർക്കുകയാണ്. വാശിയേറിയ മത്സരം. ഇരു ടീമുകളും ശക്തമായി മുന്നേറുന്നു.
രണ്ടാം സ്ഥാനം അലങ്കൃതാണ്. അലങ്കൃതിനെ
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇരു ടീമുകളും പത്തക്ക് പത്ത്. ആർക്ക് കിട്ടുമെന്ന് കാണുന്നത് രണ്ടാം റൗണ്ട് മത്സരം.